5 പതിറ്റാണ്ട് കാലം പുതുപ്പള്ളിയുടെ സാമാജികനായും Kerala രാഷ്ട്രീയത്തിലെ ജനകീയ നേതാവായിട്ടും ജനപ്രിയ മുഖ്യമന്ത്രിയായും നിറഞ്ഞു നിന്ന ശ്രീ ഉമ്മൻചാണ്ടിയുടെ ദീപ്ത ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമം അർപ്പിച്ചുകൊണ്ട് OICC UK North West Region നീതിമാന്റെ ഓർമ്മകൾക്ക് പ്രണാമം എന്ന തലക്കെട്ടിൽ മാഞ്ചസ്റ്ററിൽ സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം വികാര നിർഭരമായി മാറി. ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പ്രവർത്തകർ പുഷ്പാർച്ചന അർപ്പിച്ചു. OICC UK working president Shinu Clare Mathews അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. OICC North West Region President Shri Sony Chacko അധ്യക്ഷത വഹിച്ചു. Congress നേതാവ് ശ്രീ റോമി കുര്യാക്കോസ് സ്വാഗതം ആശംസിച്ചു. ഒരു ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ ജനങ്ങളുടെ പ്രസക്തി മറ്റുള്ളവർക്ക് ബോധ്യമാക്കി കൊടുത്ത ഭരണാധികാരിയായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടിയെന്നും ജനങ്ങളായിരുന്നു അദ്ദേഹത്തിന്റെ ശക്തിയും കരുത്തും എന്ന പൊതുവികാരം ചടങ്ങിൽ പ്രവർത്തകർ പങ്കുവച്ചു. ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകൾ കോർത്തിണക്കി ഒരുക്കിയ ഗാനാർച്ചനയോടെ അനുസ്മരണ സമ്മേളനം സമാപിച്ചു. News desk, Magnavision.